സിയാസ് ഡീസൽ സാധനം ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റം. ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും വന്നിട്ടുണ്ട് ഓട്ടോ വെഞ്ചറിൽ. വിവേക് ബ്രോ, ഓഫർ കൊടുക്കൂലേ?
ഓ ഓ ഓഫറിൽ കൊടുക്കാം നമുക്ക്.
കാരണം എത്ര വണ്ടി ഉണ്ടെങ്കിലും ഈ ഒരു ഇന്നോവ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വേറെ വണ്ടിയിലേ പോകാൻ തോന്നൂല.
അതെ,
മാക്സിമം അതായത് റീ വണ്ടി അല്ല മോനെ, ഒറിജിനൽ കേരള വണ്ടി വരുന്നുണ്ട്.
ഒറിജിനൽ കേരള വണ്ടി
അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് വരുന്നുണ്ട്.
സ്വിഫ്റ്റ് വരുന്നത്.
നമുക്കൊരു ഓഫർ പൈസ കൊടുക്കാം അല്ലേ?
ഓ ഒക്കെ കൊടുക്കാം.
അതേപോലെ തന്നെ ബലോന വരുന്നുണ്ട്. പിന്നെ ഡീസൽ വണ്ടി വരുന്നില്ലേ?
ഡീസൽ I twenty നല്ല വണ്ടി, പതിനാല് വണ്ടിയാണ്.
ആ ഡീസൽ ആയിട്ടുണ്ട്. ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാല്. ഒരു അമ്പതിനായിരം രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കല്ലേ?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
രണ്ട് ഒരു അമ്പതിനായിരം രൂപേൻ്റെ വണ്ടി ഇവിടെ നടക്കുക. അതേപോലെ തന്നെ നെക്സോൺ ഇ വി നോക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം കിലോമീറ്റർ അല്ലേ ഓടിച്ചത്?
മുപ്പത്താറായിരം ഓടി വണ്ടി, ഓടി വണ്ടി, ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
മുപ്പത്താറായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഒരു നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കുക.
കൊടുക്കാം.
ഇനി അതേപോലെ തന്നെ കിയൻ്റെ സെൽറ്റോസ് നോക്കുന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപയ്ക്ക് എത്ര പറഞ്ഞത്? പത്ത് പത്തേകാൽ ലക്ഷം രൂപ കിയൻ്റെ സെൽറ്റോസ്, അതായത് ഡീസൽ, ചെറിയ കിലോമീറ്റർ ഓടിച്ച വണ്ടി, അതും നിങ്ങൾക്ക് റെഡിയാണ്.
ഒരു പത്തേകാൽ ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്. ഡീസൽ
ഇനി ഇവിടെയുള്ള മിക്ക വണ്ടികളും ഒരു അമ്പതിനായിരം ഒരു അറുപതിനായിരം. ഈ ഒരു ഇന്നോവ, ഈ ഒരു ഇന്നോവക്ക് ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ കേരള വണ്ടി ഇവിടുന്ന് സ്വന്തമാക്കുക. ബാക്കിയുള്ള വണ്ടികളൊക്കെ ഒരു അമ്പതിനായിരത്തിനുള്ളിൽ. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള എല്ലാ വണ്ടികളും വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
മാക്സിമം അടക്കാൻ കൊടുക്കാം.
നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ സൗത്ത് കൊടുവള്ളി, വയനാട് പോകുന്ന റോഡിൽ സൗത്ത് കൊടുവള്ളി, കൊടുവള്ളി ഓട്ടോ വെഞ്ചർ.
ആ ആ ആ സൗത്ത് കൊടുവള്ളി ഓട്ടോ വെഞ്ചറിൽ വന്നാൽ മതി. ഇപ്പോൾ വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്യുക, അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാങ്ക് വിളിച്ചോളി. നേരെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇന്നോവ നട്ട് തുടങ്ങാം അല്ലേ?
ഓ തുടങ്ങാം നമുക്ക്.
ഓക്കെ വിവേകെ, ഇന്നോവ കണ്ടാൽ പിന്നെ വേറെ ഒരു അപ്പീലും ഇല്ല.
ഓ ഒന്നുമില്ല.
ഇതെങ്ങനെയാ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് റീ ആണോ അല്ലോ കേരള ആണോ?
ഇത് കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. ആ
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ജി ഫോർ അല്ലേ വരുന്നത്?
ജി ഫോർ
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പത്ത്. എത്ര ലോൺ കയറും?
നമുക്കൊരു മാക്സിമം ഒരു വൺ ലാക്ക് ഒക്കെ ഡൗൺ പേയ്മെന്റ്.
വൺ ലാക്ക് വരെ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഡൗൺ അതെ അതെ അതെ.
ഓക്കെ. ഈ ഒരു ഇന്നോവ ഇത് വി ആണോ വരുന്നത്?
ഇത് വി ആ വരുന്നത്, രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർഷിപ്പ് വി.
വി റീ ആണോ കേരള ആണോ?
ആ ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണ് വരുന്നത്.
അതെ, അത് നമുക്ക് ഒന്ന് എൺപത്തെട്ട് ഓടി, മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ സെവൻ സീറ്റർ തന്നെ വരുന്നത്, എയ്റ്റ് സീറ്റർ അല്ല വരുന്നത്.
സെവൻ സീറ്റർ ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര വരുന്നത്?
നമുക്കൊരു ഒൻപത് നാൽപ്പതിന് കൊടുക്കാം, നാൽപ്പതിന് കൊടുക്കാം.
ഒമ്പത് നാൽപ്പതിന്. എത്ര ലോൺ കയറും?
നമുക്ക് അതേപോലെ തന്നെ ഒരു one lakh down payment.
One lakh.
അതെ അതെ, ഇന്നോവ ഇറക്കാം.
One lakh ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഒരു ഇന്നോവ ഇറക്കല്ലേ? ഒക്കെ റീ അല്ല മോനെ വരുന്നത്, ഒറിജിനൽ കേരള വണ്ടിയാണ് വരുന്നത്.
ഒറിജിനൽ കേരള വണ്ടി
ഇന്നോവ കണ്ടാൽ പിന്നെ വേറെ വണ്ടിയിലേക്ക് പോകാൻ തോന്നൂല.
പോണ്ട.
ഈ ഒരു I twenty എങ്ങനെ ഡീറ്റെയിൽസ്?
I twenty നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡല് മാഗ്നയാണ്, ഡീസലാണ്, ഡീസലാണ്.
ആ ഡീസൽ രണ്ടായിരത്തി പതിനാല് ഡീസൽ മാഗ്നാണ് വരുന്നത്. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ എഴുപത്തെട്ടായിരം.
എഴുപത്തെട്ടായിരം ആകെ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററി അവൈലബിൾ അല്ലേ?
ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്.
ലാസ്റ്റ് പതിനെ എത്ര?
നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, എഴുപതിനായിരത്തിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം. എത്ര ലോൺ കയറും?
നമുക്കതേപോലെ ഒരു അൻപത് അറുപത് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് മതി.
ആ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ആ നാല് ലക്ഷം എന്തായാലും കയറും.
അതെ, ഒരു നാല് ലക്ഷം രൂപ എന്തായാലും ലോൺ കയറും, എന്തായാലും ലോൺ കയറും.
അപ്പൊ ഒരു ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു I twenty ഇവിടെ നടക്കാം.
ഈ I twenty ഇറക്കാം.
ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ. ഈ ഒരു ബലേനോ
യെസ്. വില നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പെട്രോളാണ്, പെട്രോളാണ്.
ഡീസലോ പെട്രോളോ? പെട്രോള്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഡെൽറ്റയാണ് വരുന്നത്, ഡെൽറ്റ വരുന്നത്.
ഡെൽറ്റ ആണ് വരുന്നത്. ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്, അൻപത്തിനാലായിരം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. സർവീസ് ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
സർവീസ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പം നിലവിൽ കസ്റ്റമർക്കൊന്നും ചെയ്യാനില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു നാല് തൊണ്ണൂറിന് കൊടുക്കാം.
നാല് തൊണ്ണൂറിന്. എത്ര ലോൺ കയറും?
തൊണ്ണൂറിന് പതിനാറ് മോഡൽ. ലോൺ ഇതേപോലെ ഒരു അൻപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് മതി.
ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇയോൺ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് ഏത് ഓപ്ഷൻ വരുന്നത്?
ഇറയാണ്, ഇറ പ്ലസ് ആണ്.
ഇറാ പ്ലസ് ആണ്.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പോ? ആ,
അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു രണ്ട് അറുപതിന് കൊടുക്കാം.
ആ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം. രണ്ടായിരത്തി പതിനേഴ് മോഡല് രണ്ട് അറുപതിനല്ലേ ഇറാ പ്ലസ്.
അറുപതിനായിരത്തിന് ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറങ്ങാം. അറുപതിന് കൊടുക്കാം. അതെ,
ഓക്കെ, ഇനി അവിടെ അത് ഐട്ടണോ?
അത് ഐട്ട എക്സെൻറ്റ്.
അല്ല, എക്സെന്റ്.
ആ, രണ്ടായിരത്തി പതിനാല് മോഡൽ എസ് ആണ്.
എക്സെന്റ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാല് മോഡല്.
എസ് ആണ്.
ആ, ഓണർഷിപ്പ്
അത് സിംഗിൾ ഓണർഷിപ്പാണ്. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ പെട്രോൾ വണ്ടി.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ? രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞത്?
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പതിനാല് പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു മൂന്ന് നാൽപ്പത്തഞ്ചിന് നെറ്റ് കൊടുക്കാം.
മൂന്നാം നാൽപ്പത്തി. എത്ര ലോൺ കയറും?
അതെ, നമുക്ക് നമുക്കൊരു അൻപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് മതി.
ടയറൊക്കെ എന്താ പാട്?
ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു സണ്ണിക്കൂട്ടണോ?
സണ്ണി നമുക്ക് രണ്ടായിരത്തി കേരള വണ്ടി പെട്രോളാണ്.
റീ ആണോ കേരള ആണോ? ആ,
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല്. എത്ര ഓട്ടോ ഓടിക്കണ്?
നമുക്ക് എൺപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇസ്റ്റൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. ഇതിന് ownership second ownership.
ഓണർഷിപ്പ് വരുന്നത് second ownership. Last final price എത്ര?
നമുക്കൊരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുക. ലോൺ എത്ര കയറും?
കൊടുക്കാം. ലോൺ ഈ പറഞ്ഞ പോലെ ഒരു എൺപത് എഴുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
ആ, ഓക്കെ. ഈ ഒരു നെക്സോണോ?
നെക്സോൺ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡല് എക്സെറ്റ് പ്ലസ്
ഏതാ മോഡല്? ആ, രണ്ടായിരത്തി പതിനെട്ട് model XZ plus automatic.
XZ plus automatic.
Ownership ഏതാ?
Ownership second ownership ആണ്.
എത്ര ഓട്ടോ ഓടിക്കണ്?
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര? ഇത് വാറന്റി കൊടുക്കുന്നുണ്ടോ?
ഒരു ആറ് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
വാറന്റി ഉള്ള വണ്ടിയാണോ?
വാറണ്ടി ഉള്ള വണ്ടിയാണ്. പതിനാറിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും വാറണ്ടി കൊടുക്കാം. one ഇയർ വാറണ്ടി കൊടുക്കാം.
One year warranty ഉണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ടല്ലേ പറഞ്ഞത്?
പതിനെട്ട് വണ്ടിയാണ്.
ലാസ്റ്റ് ഫൈനൽ എത്ര റേറ്റ്?
ആറ് നാൽപ്പതിന് നമുക്ക് കൊടുക്കാം.
ആറ് നാൽപ്പതിന് കൊടുക്കുക.
അതെ അതെ കൊടുക്കാം.
എത്ര ലോൺ കയറും?
നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എൺപത് എഴുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
ഓക്കെ, ഈ ഒരു കറക്റ്റേ.
ക്രെറ്റ പെട്രോൾ ആണ് വരുന്നത്.
ആ, ഏതാ മോഡല്?
ക്രെറ്റ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എസ് എക്സ് ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് S X petrol,
S X ആണ്. അറുപതിനായിരം kilometre, Single ownership, Replace ഒന്നുമില്ല.
single ownership. Replace എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
എട്ട് എം എൻ കൊടുക്കുക. എത്ര ലോൺ കയറും?
നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എൺപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് മതി. ബാക്കി എട്ട് ലക്ഷം ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കുക അല്ലേ?
ഓ കൊടുക്കാം.
ഓക്കെ, അവൻ നേരെ ഓപ്പോസിറ്റുള്ള ആ സിയാസൊക്കെ ഏതാ മോഡല്?
സിയാസ് ഡീസലാണ്.
ഡീസൽ അല്ലേ?
അതെ,
സിയാസ് പറഞ്ഞാൽ ഡീസൽ സാധനം. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റം.
സിയാസ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ,
നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്. റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി പതിനാല് ഡീസൽ.
ഡീസൽ കിലോമീറ്റർ തൊണ്ണൂറ്റിയേഴായിരം, സർവീസും ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ഇസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ഓ ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
നമുക്കൊരു ഒരു നാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് കൊടുക്കാം നമുക്ക് നെറ്റ്.
ആ, നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കുക. എത്ര ലോൺ കയറും?
ഓ ലോൺ നമുക്കൊരു എഴുപത് റുപ്യ അറുപത് റുപ്യ ഡൗൺ പേയ്മെന്റിൽ ഇറങ്ങി കൊടുക്കാം.
ഓക്കെ, ഈ ഒരു എക്സ്പ്രസോ
എക്സ്പ്രസ് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ഓണർഷിപ്പോ?
അത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയത്.
ആ, ഇസ്റ്റൊക്കെ അവൈലബിൾ അല്ലേ?
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ലാസ്റ്റ് ഫൈനലോ?
നമുക്കൊരു മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുക. ഈ ഒരു കേട്ടനോ?
കേട്ടൻ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് model L X I.
L X I ആണ്.
Ownership
ownership second ownership ആണ്. അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് അമ്പതിന് കൊടുക്കുക. എത്ര ലോൺ കയറും?
അൻപതിന് കൊടുക്കാം. ആ ഒരു ചെറിയ ഒരു നാൽപ്പത് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് മതി.
ഓക്കെ. ഈ ഒരു അമേസോ ഡീസലാണോ പെട്രോൾ ആണോ?
അമേസ് നമുക്ക് പെട്രോൾ ആണ്, എസ് ആണ്.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡൽ എസ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
കിലോമീറ്റർ ആണെങ്കിൽ അൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ആ മിസ്സൊക്കെ അവൈലബിൾ അല്ലേ?
അപ്പോൾ നമുക്കൊരു ഇഷ്ടമൊക്കെ അവൈലബിൾ ആണ്. ഒരു അഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരത്തിന് കൊടുക്കാം.
ലാസ്റ്റ് അഞ്ച് അമ്പതിന്.
അഞ്ച് നമുക്ക് ഒരു അൻപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് മതി.
എത്ര ലോൺ കയറും?
ബാക്കി ലോൺ അഞ്ച് ലക്ഷം രൂപ ചെറിയ പൈസ.
ഓ, ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കല്ലേ? ഓക്കെ.
ഓ ഉണ്ട്
ഇനി അതേപോലെ തന്നെ ഐറ്റം ഉണ്ട്, ഒരുപാട് വണ്ടികൾ ഉള്ളുണ്ട്. നേരെ ഉള്ളോട്ട് പോയാലോ?
ഓ ഉണ്ട് ഉണ്ട് യെസ്.
ഓക്കെ. അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത് ഇ വി ആണ് വരുന്നത്.
നെക്സ്റ്റ് നമുക്ക് ഇ വി ആണ്. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇ വി പ്രൈമാണ് പ്രൈമാണ്.
ആ പ്രൈം. അതായത് ഒറ്റ ചാർജിൽ എത്ര?
ഒറ്റ ചാർജിൽ നമുക്കൊരു മുന്നൂറ്റമ്പത് കമ്പനി പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഷുവറായിട്ട് കിട്ടും.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട് മോഡലാണ്.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
കിലോമീറ്റർ മുപ്പത്താറായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ആണ്.
ഓക്കെ. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം.
പതിനൊന്ന് എൺപത് നെറ്റാക്കി കൊടുക്കുക.
നെറ്റ് കൊടുക്കാം.
എത്ര ലോൺ കയറും?
അതിൽ പറഞ്ഞതുപോലെ മാക്സിമം ഒരു വൺ ലാഖിൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ്.
ആ വൺ ലാഖിനുള്ളിൽ എന്തായാലും കയറും അല്ലേ?
ഓ അൾട്രോസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, എക്സെഡ് ആണ്, പെട്രോൾ ആണ്.
ഓക്കെ. ഈ ഒരു അൾട്രോസോ ഡീസലാ പെട്രോളോ? പെട്രോളാണ് വരുന്നത്.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓൺഷിപ്പ്
നാൽപ്പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്രോസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പെട്രോൾ കൊടുക്കുക.
മുപ്പതിനായിരത്തിന് അൾട്രോസ് ഇരു അതെ ഇരുപത് ഇരുപത് ഉണ്ട് പെട്രോൾ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപതല്ലേ? രണ്ടായിരത്തി ഇരുപത് മോഡൽ പെട്രോൾ കൊടുക്കുക. ഈ ഒരു വാഗണർ ഏതാ മോഡൽ?
വാഗണർ രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഐ ആണ്.
വി എക്സ് I ആണ് വരുന്നത്.
എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ആൻഡ്രോയിഡ് സീരിയ ഒക്കെ വെച്ചിരിക്കണല്ലേ? ഓക്കെ ഓക്കെ.
ഇത് ക്യാമറ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ആ ഇതുണ്ട്.
ഓക്കെ. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം.
അമ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
ഓക്കെ. രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞത്?
പതിനാറ് വണ്ടി വി എക്സ് I, പതിനാറ് V X I V X I.
രണ്ടായിരത്തി പതിനാറ് V X I. Okay okay. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു വാഗണറോ?
WagonR ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വണ്ടി സെഡ് എക്സ് ഐ ആണ്. പതിനേഴായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചേ മുക്കാലിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
One point two one point two.
One point two ആണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ. ഈ ഒരു അൾട്ടോ എണ്ണൂറോ?
അൾട്രോണർ രണ്ടായിരത്തി പതിനാറ് മോഡൽ, എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞത്?
പതിനാറ് വണ്ടിയാണ്.
ഓക്കെ. എത്ര ലോൺ കയറും?
അപ്പോൾ പറഞ്ഞ പോലെ ഒരു അൻപത് രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് മതി.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ക്ലീനാണ്.
ഓട്ടം വളരെ കുറഞ്ഞ വണ്ടികളാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. ലാസ്റ്റ് ഫൈനൽ എത്ര പറഞ്ഞത്?
നമുക്കൊരു രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു അൻപതിനായിരം രൂപയ്ക്ക് down payment, ninety to ninety five വരെ.
okay. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കല്ലേ?
അതെ, മാക്സിമം ഫണ്ടിങ്ങും ഉണ്ടാവും.
ഓക്കെ. ഈ ഒരു ഐറ്റാണോ?
I ten grand ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്, സ്പോർട്സ് ആണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ ആ ആ
നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല.
അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓ ഇഷ്ടം അവൈലബിൾ ആണ്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു നാല് മുപ്പതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി മുപ്പതിനായിരം.
മുപ്പതിനായിരത്തിന് ഒരു മുപ്പത് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ബാക്കി ചെറിയ പൈസ വണ്ടിയുണ്ട്.
എത്ര ലോൺ കയറും? ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഞാൻ അടുത്ത സെക്ഷൻ വേറെ പോവാണ്ട്. ബലോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, പെട്രോളാണ്.
ആ, ഡീസലോ പെട്രോളോ? പെട്രോള്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓൺഷിപ്പോ?
അൻപത്തിനാലായിരം ഓടിയിട്ടുണ്ട്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ഡെൽറ്റയാണ്.
ആ
സീറ്റ് കവർ സെറ്റ് കാര്യങ്ങളൊക്കെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ റീപ്ലേസ് എന്താണ്ടോ?
നിലവിൽ ഒരു മൈനറായി ക്ലെയിം ഉണ്ട്, ഡോറ് മാറിയിട്ടുണ്ട്. അത് മൈനർ ക്ലെയിമാണ്, മേജർ അല്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും പ്രൈസിൽ എന്തായാലും ഒരു മാറ്റം വരും.
നമുക്കൊരു വൺ ഇയർ വാറണ്ടി കിട്ടും.
ഇത് വൺ ഇയർ വാറണ്ടി കിട്ടൂലേ? ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് ബലോനോ പെട്രോളോ?
പതിനാറ് ഡെൽറ്റ പെട്രോൾ.
പെട്രോള്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ആ ഡെൽറ്റ. സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊൻപത് model Swift V X I ആണ്.
ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇല്ല, ഒക്കെ ചെയ്തിട്ടുണ്ട്. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തതാണ്, ഒന്നുമില്ല.
ആ റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു അഞ്ച് എഴുപത്തഞ്ചിന് നെറ്റ് കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അഞ്ച് അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പത്തൊൻപത് മോഡൽ അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഐറ്റം കൊടുക്കാറുള്ളല്ലേ?
ഐട്ടറാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല്.
പതിനാല് വണ്ടിയാണ്.
ആ
അത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
നിലവിൽ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ മൂന്നാ പത്തിന് കൊടുക്കാം.
ഇതാണെങ്കിൽ നമുക്കൊരു മൂന്നേ പത്തിന് കൊടുക്കാം. അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? എത്ര ലോൺ കയറും?
നമുക്കൊരു രണ്ടര ലക്ഷം രൂപ വരെ എങ്ങനെ ലോൺ കയറും.
ആ, ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം കൂടെ ഇറക്കാം അല്ലേ?
ഐട്ടൺ ഇറക്കാം. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ വിവേക് ബ്രോ, ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
പിന്നെ ഒരു വണ്ടിയും കൂടെ ഉണ്ട് നമുക്ക്, പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, പണി നടന്നുകൊടുക്കുക. ഏതാ കാണിക്കേ, കാണിച്ചാലോ?
നമുക്ക് ഓ സെൽറ്റോസ് ആണ്.
സെൽറ്റോസ്, സെൽറ്റോസ് കിയൻ്റെ.
സെൽട്ടോ, അതെ, സെൽറ്റോസ് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
സത്യം പറയാം, എനിക്ക് കിയയിൽ നല്ല ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് സെൽറ്റോസ്.
ഓ ഡീസൽ ഡീസലാണ് വണ്ടി.
ഒന്ന് സോണറ്റിനെക്കാടി ഒന്നുകൂടി സെൽറ്റോസ്.
സെൽറ്റോസ് ആണ് നല്ല വണ്ടി
ഓക്കെ, ഇതിപ്പോ പണി നടന്നു കൊടുക്കുക, പോളിഷിങ് നടന്നു കൊടുക്കുക അല്ലേ?
നോക്കാണ്.
ഏതാ മോളിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ്, വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് ആണ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഓക്കെ, പണിയൊക്കെ കഴിഞ്ഞ് ആ
നിലവിൽ വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടിയോടെ കൊടുക്കാം നമുക്ക്.
ആ
നമുക്കൊരു പത്തേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പത്തേകാൽ ലക്ഷം റുപ്യക്ക് ലോൺ കയറുമോ?
ഓ കൊടുക്കാം. ഓ ലോൺ മാക്സിമം കയറും.
എത്ര കയറും?
നമുക്കൊരു ഒമ്പതര ലക്ഷം രൂപയോളം ലോണും കയറും, ഇറക്കാം.
ഓക്കെ, ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇവിടെ ഇറക്കാം അല്ലേ?
പിന്നെ ഒരു മൈനർ ക്ലെയിം ഉണ്ട് കേട്ടോ, ഒന്നുമില്ല. അതിൻ്റെ ഫോട്ടോ അടക്കം നമുക്ക് കസ്റ്റമർക്ക്, അതെന്താ വെച്ചാൽ ഡിക്കി മാറിയിട്ടുണ്ട്, ചെറിയൊരു ഡെൻറ്റ് മാത്രമേ ഉള്ളൂ.
എന്താ ക്ലെയിം എന്താ? ആ ഓക്കെ ഓക്കെ.
അത് നമുക്ക് എന്ത് കസ്റ്റമർക്ക് ഫോട്ടോ വരെ ഷെയർ ചെയ്ത് കൊടുക്കാം.
ഇത് കറക്റ്റ് എത്ര മൈലേജ് കിട്ടും?
നമുക്കൊരു പതിനെട്ട് പതിനേഴ് റേഞ്ച് മൈലേജ് എന്തായാലും ലോങ് പോകുമ്പോൾ കിട്ടും.
ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത് നമ്മളെ?
നമുക്ക് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ വയനാട് പോകുന്ന റോഡ് സൗത്ത് കൊടുവള്ളി എന്നുള്ള സ്ഥലമാണ് കറക്റ്റ് വരുന്നത്.
ആ ആ ഓട്ടോ വെഞ്ചർ അല്ലേ? ഓട്ടോ വെഞ്ചർ നിങ്ങൾ പോണ വഴിക്ക് തന്നെ എന്തായാലും വയനാട്ടിലെ പോവുകയാണെങ്കിൽ എന്തായാലും കാണാം ഓട്ടോ വെഞ്ചർ എന്ന് പറഞ്ഞിട്ട്.
ഓട്ടോ വെഞ്ചറാണ്, കാണാം.
അപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. ഈ വണ്ടികൾ മാത്രമല്ല, ഇപ്പൊ കാറ്റലോഗ് അയച്ചു കഴിഞ്ഞാൽ ഇവരെ ഇവരെ ഒരു സ്ഥാപനം കൂടി ഉണ്ട് പാവങ്ങാട്.
വണ്ടികളുണ്ട് പാവങ്ങാട്,
പാവങ്ങാടും വേറെ വണ്ടികളുണ്ട്.
ആ വണ്ടികളുണ്ട്.
അപ്പോൾ എന്തായാലും ലിസ്റ്റ് എന്തായാലും വരും. ഒന്ന് ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ മതി, അടിയിൽ നമ്പർ കൊടുക്കുക, വേഗം വിളിച്ചോളൂ.
അതെ.